എല്ലാ കൂട്ടുകാർക്കും ദാസേട്ടൻ കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയാണ്. കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയൊന്നും ഉണ്ടാക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാലും എൻ്റേതായ രീതിക്കൊന്ന് ഞാൻ പറഞ്ഞാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ രണ്ട് വലിയ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഒരു 3/4 കിലോ ഉണ്ടാവും. അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അല്ലേ, ഇതേമാതിരി പീസാക്കുക. നല്ലതുപോലെ കഴുകിയെടുത്താണ്. ഇനി ഞാനത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പ പുഴുങ്ങുന്ന സമയത്ത് നിർബന്ധമായിട്ടും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ചില കപ്പകളിൽ ആ ഒരു നീല വരയൊക്കെ കാണും. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ മഞ്ഞൾപ്പൊടി തീർത്തുകൊള്ളും. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ കപ്പ നോക്കുന്ന സമയത്ത് വെന്തിട്ടില്ല. ഇനി ഒരു 10 മിനിറ്റ് കൂടി അതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിലിട്ടാൽ പെട്ടെന്നാവും, പക്ഷേ അത് കലങ്ങിപ്പോവും ചിലപ്പോൾ, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ കപ്പ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 6-7 ചുവന്നുള്ളി, ഒരു 5-6 പച്ചമുളക്, കുറച്ച് വാളംപുളി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അല്പം വെള്ളം ഒഴിച്ചൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളി ചമ്മന്തി ആയിരിക്കും. അപ്പോൾ ഞാൻ ആ കപ്പ ഊറ്റി വെച്ച് ഇതുപോലെയാണ് ഉടച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഉടച്ചതിന് ശേഷം ഞാനതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്, ഒരു ഇലയെല്ലാം വെച്ചിട്ടൊരു ഭംഗിക്ക് വേണ്ടി. അപ്പോൾ കപ്പയ്ക്ക് ഇത്രയൊക്കെ പറയണമെന്ന് തോന്നും, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞതന്നേ ഉള്ളൂ. ഇപ്പോൾ പാൽക്കപ്പ, കപ്പ ബിരിയാണിയൊക്കെ സീസണാണല്ലോ. ഇത് പണ്ട് നമ്മൾ നാടനായിട്ട് ചെയ്ത ഒരു സംഭവമാണ്. ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുന്ന സമയത്ത് അല്പം കടുകും ഒരു 3 വറ്റൽമുളകും പൊട്ടിച്ച് ചേർക്കുക. പിന്നെ ഒരു 2 തണ്ട് കരിവേപ്പില കൂടി ചേർക്കുക. അപ്പോൾ കരിവേപ്പില ചേർത്ത് നല്ലപോലെ ഇളക്കുക. അപ്പോൾ എനിക്ക് അല്പം എണ്ണ കുറവായിട്ട് തോന്നി, ഞാൻ ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ ആ കപ്പയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ആ വറവിൻ്റെ മണവും ആ ചമ്മന്തിയുടെ രുചിയൊക്കെ ആയിട്ട് ഈ മഴക്കാലത്ത് ഒരു കട്ടൻ ചായ കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഈവനിങ്ങിലും രാവിലെ ആയാലും ഇത് കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.